ചവിട്ടുനാടകം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പലർക്കും അറിയാത്തതും എങ്കിൽ പൂർണ്ണതയില്ലാത്തതുമായ ഒരു കാര്യമാണ്. നമുക്ക് വിശദമായിട്ട് പറയാനും നമുക്ക് പറഞ്ഞു തരാനും നമ്മളോടൊപ്പം ഇപ്പോൾ ഒരാളുണ്ട്, തമ്പി സാർ. സാറിനോട് തന്നെ ചോദിച്ച് നമുക്ക് കാര്യങ്ങൾ അറിയാം. സാർ, എന്താണ് ഈ ചവിട്ടുനാടകത്തിൻ്റെ പ്രാധാന്യം, ചവിട്ടുനാടകത്തിൻ്റെ ഒരു വരവ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറയാം.
ചവിട്ടുനാടകത്തിൻ്റെ കേരളത്തിലൊരു വരവ് പതിനാറാം നൂറ്റാണ്ടിലാണ് തന്നെയാണ് ഇതിൻ്റെ ഒരു വരവ്. അതായത് മിഷനറി, കേരളത്തിൽ മിഷനറീസ് എത്തി. ആ മിഷനറീസിലൂടെ ഒരു കലാപ്രവർത്തനം പ്രവർത്തക സംഘം കൂടി ഒപ്പം പോകുന്നതാണ് ചരിത്രം പറയണത്. അതിനകത്തൊരു കലാപ്രവർത്തനം ചിന്നത്തമ്പി അണ്ണാവി. അത് മിഷൻ പ്രവർത്തനങ്ങളും ഒപ്പം കലാ സാംസ്കാരിക രംഗങ്ങളും ഒന്ന് വളർത്താൻ വേണ്ടിയിട്ട് കേരളത്തിലെ തീരദേശ മേഖലകളിലാണ് ഇത് കൂടുതലും ആദ്യകാലങ്ങളിലൊക്കെ തുടങ്ങിയത്. അത് പിന്നീട് ചവിട്ടുനാടകത്തിൻ്റെ നല്ലൊരു താളബോധവും ആ പാട്ടും അതിൻ്റെ താളക്രമീകരണങ്ങളുണ്ട്, പിന്നെ ഈരടികൾ, അത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പദങ്ങളും ആ പദങ്ങളുടെ ഒപ്പം ഈരടികളും, അതാണ് ചവിട്ടുനാടകത്തിൻ്റെ ഏറ്റവും നല്ല ജീവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാട്ടുകൾ. അതാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ആ പദങ്ങളും ആ പദങ്ങളുടെ ഈരടികളും. അത് ചവിട്ടുനാടകത്തിന് വളരെ പ്രബോധനമായിട്ട് ഉണ്ട്. അത് പതിനാറാം നൂറ്റാണ്ടിൽ തുടങ്ങിയുള്ള ആ സംഭവം പിന്നീട് അതൊരു പ്രത്യേക സമുദായ വിഭാഗത്തിന് വേണ്ടി മാ മാറ്റി വെക്കപ്പെട്ടു. അതാണ് ലത്തീൻ സമുദായത്തിൻ്റെ തനത് കലാരൂപം പിന്നീട് അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ലത്തീൻ സമുദായത്തിൻ്റെ തനത് പ്രാചീന കലാരൂപമാണ് ചവിട്ടുനാടകം.
ഈ കലോത്സവങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നതിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളാണുള്ളത്? കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ്?
അതിൻ്റെ ചുവടുകളാണ് അതിൻ്റെ പ്രധാനം. അതിൻ്റെ ചുവടുകൾക്ക് ഇത്ര മാർക്ക്, പാട്ട് താളം, അതിൻ്റെ വ്യക്തത വ്യക്തതയുള്ള പാട്ടുകൾക്കും താളത്തിനും താള ക്രമീകരണത്തിനും ഇതുണ്ട്. അതിൻ്റെ താളവട്ടമൊക്കെ ചെയ്യണതൊക്കെ ഒരു പ്രത്യേക ഒരു താളത്തിലാണ് വരുന്നത്. അപ്പോൾ അതിന് ഇത്ര മാർക്ക്, അതിൻ്റെ കോസ്റ്റ്യൂം വസ്ത്രധാരണത്തിന് ഇത്ര മാർക്ക്, അഭിനയത്തിന് ഇത്ര മാർക്ക്, അവതരണത്തിന് ഇത്ര മാർക്ക്, അങ്ങനെ മാർക്ക് വിശദീകരിച്ച് കൊടുത്തു. അതാണ് ഇന്നും പരി ഈ വിധി നിർണയം വെച്ച് പോകുന്നത്.
സാറിന് ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടാൻ പറ്റുമോ ഏതെങ്കിലും?
എങ്കും പൂകൾ ചിറൈന്ത പൊങ്കും പ്രാംസൈ നഗരിൽ തുങ്കനായി വാഴുകിன்ற തങ്കാമുടിയരേശൻ ആണ്ടോനാരുൾപ്പടിക്ക് മണ്ടേലാമീതിലെങ്കും കുണ്ടേണി വീരർകളെ തുണ്ടായി ദൂരത്തിടുവേം.
ഒരുപാട് നന്ദിയുണ്ട് സാർ, ഇത്രയും നേരം അമൃത വാർത്തകളോട് ചേർന്നതിന്. നമുക്ക് നമുക്ക് ഉള്ള എല്ലാ സംശയങ്ങൾക്കും ഒരു മറുപടിയായിട്ടാണ് തമ്പി സാർ നമുക്ക് ഇത്രയും നേരം നമ്മുടെ കൂടെ നിന്നത്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ ചന്ദ്രജോസിനൊപ്പം ശ്രുതി ഡി, Amrita News.